ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് റെസിപ്പിയാണ് ഇത്. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈവനിങ് ഡിന്നറായിട്ടും യൂസ് ചെയ്യാം. ഇനി ചോറ് ഒഴിവാക്കിയിട്ട് ഇത് കഴിക്കണമെന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഒരു ടിഫിനായിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു ഫുഡ് റെസിപ്പി കൂടിയാണിത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരാൾക്കുള്ള ഒരു മെഷർമെൻറ്റിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. രണ്ട് പേർക്ക് എന്താ പറയുക വേണമെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസങ്ങൾ വരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പീസ് ക്യാരറ്റാണ്. അത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റിന് ആവശ്യമായിട്ടുള്ളതല്ല, ഇതിലോട്ട് നമുക്ക് ഓട്സും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ഓട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഓട്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ റോൾഡ് ഓട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓട്സ് ഏതായാലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ചേർത്ത് കൊടുക്കണ്ട, അതായത് ഒരു ടേബിൾ സ്പൂൺ കൃത്യ മെഷർമെൻറ്റോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ക്യാരറ്റിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം തന്നെ മതി നമുക്കിതൊന്ന് നനച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കേണ്ടത്, അപ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കൈപ്പിടി നിറച്ച് തേങ്ങ ചിരവിയതാണ്. അപ്പോൾ ഒരു ഹെൽത്തി ഫാറ്റ് ആയതുകൊണ്ട് തേങ്ങ ഉപയോഗിച്ചത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് ഹെൽത്തി വെയിറ്റ് ലോസിന് മാത്രമല്ല, അത് നമ്മളുടെ സ്കിന്നിനും കൂടിയിട്ട് നല്ലൊരു റെസിപ്പിയാണ്. കാരണം ക്യാരറ്റ് ഒക്കെ നമുക്ക് സ്കിൻ ഗ്ലോ ചെയ്യാനും ഒരുപാട് ബെനിഫിറ്റുള്ള സംഭവമാണല്ലോ. അപ്പോൾ എന്തായാലും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് ആയിക്കോളും. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് എന്താ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാം. ഇത് അതായത് ചെറുപയർ കറിയോ കടലക്കറിയോ അങ്ങനെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത് കൂട്ടിയിട്ട് കഴിക്കാം, വെറുതെ കഴിക്കാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ബോയിൽഡ് എഗ്ഗ് അടക്കം യൂസ് ചെയ്യാവുന്നതാണ് ഒരു പ്രോട്ടീനിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പുട്ട്, അതായത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പുട്ടിൻ്റെ ഇതെടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ട് സാധാ നമ്മൾ പുട്ടുണ്ടാക്കുന്നത് പോലെ നമുക്കത് ഏകദേശം നമുക്കത് ഒരു 8 മിനിറ്റ്, 5 to 8 minute വരെ നന്നായിട്ടിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ഹെൽത്തി റെസിപ്പീസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. പിന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ പുട്ട് ഇവിടെ സ്റ്റീം ചെയ്യാൻ വെക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഞാനൊരു കുക്കർ എടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ആവി കയറ്റി വേവിക്കുന്നത്. ഇതൊരു 8 മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ 5 to 8 minute വരെ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ പുട്ട് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇനിയും നല്ലൊരു ഹെൽത്തി റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.